American president Donald Trump ഇതെന്തു ഭാവിച്ചാണ്? ഈ ചോദ്യം ഞാനോ നിങ്ങളോ അല്ല, ഈ ലോകം മൊത്തവും ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ഒന്നിനു പുറകെ ഒന്നായി ട്രംപ് എടുത്തിരിക്കുന്ന തീരുമാനങ്ങളെല്ലാം ഈ ചോദ്യത്തിന്റെ പ്രതിഫലനങ്ങളുടെ എണ്ണം കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. അധികാരമേറ്റ മുതൽ തന്റെ നിലപാടുകൾ പ്രാവർത്തികമാക്കാനുള്ള ഓട്ടത്തിലാണ് donald trump. പറഞ്ഞത് പാലിച്ചിരിക്കുമെന്ന് തെളിയിക്കാനാണ് ധൃതി. തനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടായാൽ കാർക്കശ്യത്തോടെ നേരിടുമെന്ന് പറയുക മാത്രമല്ല, പ്രവർത്തിക്കുന്നുമുണ്ട്. അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വത്തിന് ഭരണഘടന നിഷ്കർഷിക്കുന്ന അവകാശം ജന്മാവകാശ പൗരത്വ നിയമം എടുത്തു കളയുന്നു. കോടതി ഇടപെട്ടതുകൊണ്ട് ട്രംപിന്റെ ആ ഉത്തരവ് തൽക്കാലം പ്രാബല്യത്തിലായിട്ടില്ല. പക്ഷേ ട്രംപിന് അതൊരു പ്രശ്നമേ ആയിരുന്നില്ല. താൻ ചെയ്യാനുള്ളത് ചെയ്യുമെന്ന മട്ടിന് ഒരു കുറവും വന്നില്ല. അനധികൃത കുടിയേറ്റക്കാരോട് യുദ്ധപ്രഖ്യാപനം തന്നെ നടത്തി. ഇന്ത്യ അടക്കം നാടുകളിലേക്ക് കയ്യിൽ വിലങ്ങിട്ട് കുടിയേറ്റക്കാരെ നാടുകടത്തി. അതിന് പറ്റാത്തവർക്കായി ഗ്വാണ്ടനാമോ ജയിൽ തയ്യാറാക്കി.
ഡിപ്പോർട്ടേഷൻ എന്ന് പറയുമ്പോൾ നമുക്കത് ആ വാക്കിൽ തന്നെയുണ്ട്, കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് രാജ്യത്തിന്റെ പുറത്തേക്ക് വിടുന്ന രീതിയാണ്. ഇവിടുന്ന് അമേരിക്കയ്ക്ക് പോയവരല്ല, ഇവിടുന്ന് മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ഒക്കെ പല രീതിയിൽ പോയിട്ട് അവിടുന്ന് ബോർഡർ കടന്ന് അവിടെ പലരെ അറസ്റ്റ് ചെയ്യുന്നവരെയാണ് ഈ ജയിലിലിട്ടേക്കുന്നത്. അല്ലാതെ ആരും ഇപ്പം ഈ 100 പേരെ അല്ലെങ്കിൽ ഈ 5000 പേര് ജയിലിലുണ്ടെന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ ഡിപ്പോർട്ട് ചെയ്താലും അവിടെയുള്ള പിന്നെ ഇന്ത്യക്കാരെ മോർ ദാൻ 4 മില്യൺ ആൾക്കാരുണ്ട്. അതിൽ നിന്നൊക്കെ നോക്കുമ്പോൾ വളരെ നെഗ്ലിജിബിൾ ആൾക്കാരെ ഉള്ള അവരിങ്ങനെ അറസ്റ്റ് ചെയ്തതും അവരുടെ സൈനിക വിമാനത്തിലൂടെ എത്തിക്കുന്നതും. ട്രംപ് എന്ന് പറഞ്ഞാൽ he's not a politician, so he doesn't do anything what a politician do. That's what people say about Trump. സാധാരണ പൊളിറ്റീഷ്യൻസ് വന്നിട്ട് ഇലക്ഷൻ സമയത്ത് ഒരുപാട് പ്രോമിസൊക്കെ തരുമെങ്കിലും പിന്നീട് അതൊന്നും നടപ്പാക്കാറില്ല. ട്രംപ് അങ്ങനെയല്ല, ട്രംപ് അത് നടപ്പാക്കും. But he's a businessman basically. നടപ്പാക്കുമെന്ന് ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്താൽ നടപ്പാക്കാൻ പറ്റുമോ എന്നുള്ളത് സെക്കൻഡറിയാണ്. കാരണം ഇപ്പം ഇമിഗ്രേഷൻ ലോ എന്ന് നമുക്കങ്ങനെ ഈ ട്രംപ് പറയുന്നാൽ പെട്ടെന്ന് മാറ്റാനൊന്നും പറ്റത്തില്ല. പിന്നെ അദ്ദേഹത്തോട് യോജിക്കാത്തൊരു കാര്യം ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാര്യമാണ്. അവരെ സൈന്യത്തിലെടുക്കുകയില്ല. അതൊരു വളരെ പഴകിയ ഒരു ചിന്താഗതിയാണ്. അത് അദ്ദേഹത്തിന്റെ ഒരു പ്രായത്തിന്റെ ഒക്കെ ആയിരിക്കും എനിക്ക് തോന്നുന്നത്. കാരണം ലോകത്തിൽ ആദ്യമായിട്ട് ഗേ മാരേജ് അക്സെപ്റ്റ് ചെയ്തത് കാലിഫോർണിയയിലാണ്. അത്രേ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, ഇപ്പൊ എല്ലായിടത്തും ഗേ മാരേജ് ഒക്കെ അക്സെപ്റ്റഡ് ആണ്. അത്രേ അഡ്വാൻസ്ഡ് കൺട്രിയിൽ അദ്ദേഹം ഇതൊക്കെ ബാൻ ചെയ്യുമെന്ന് പറയുന്നത് പറയുമ്പോൾ എല്ലാവരും കേൾക്കുന്നില്ലാതെ അതൊന്നും നടപ്പാകാൻ പോകുന്ന കാര്യമൊന്നുമല്ല. പിന്നെ ഈ സ്റ്റുഡന്റ് വിസയുടെ കാര്യം, സ്റ്റുഡന്റ് വിസ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നമുക്ക് 65 ലക്ഷം കോട്ടയാണ്, 65 ലക്ഷം പേരാണ് ഒരു വർഷം എടുക്കുന്നത് H1 visa. That's a lot. 3 ലക്ഷം പേർ അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഈ 3 ലക്ഷം പേർ അപ്ലൈ ചെയ്യുമ്പം അതിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്നതാണ് 65. അതൊരു ലോട്ടോയാണ് മിനിമം. പലർക്കും അറിയാതെ എന്നോട് പലരും ചോദിക്കും എനിക്കൊരു വിസ അയച്ചു തരുന്നത്. അങ്ങനെ അമേരിക്കയിൽ നിന്ന് വിസ അയച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതൊരു മിനിമം ക്വാളിഫിക്കേഷൻ 4 ഇയർ ഡിഗ്രിയാണ്. എഞ്ചിനീയേഴ്സ്, പിന്നെ പ്രൊഫഷണൽ ITക്കാർ, നേഴ്സസ്, ഇവരെല്ലാം 4 ഇയർ ഡിഗ്രിക്കാരാണ്. ബാക്കിയുള്ള എല്ലാ കോഴ്സുകൾക്കും ഇന്ത്യയിൽ 3 ഇയർ ഡിഗ്രിയുള്ളൂ. അത് ഡിസ്ക്വാളിഫൈ ചെയ്യും. അല്ലെങ്കിൽ അവർ എക്സ്ട്രാ ആയിട്ട് കോളേജ് പഠിച്ചതിൻ്റെ അല്ലെങ്കിൽ 3 ഇയർ എക്സ്പീരിയൻസ് എന്ന് കാണിച്ച് അവർ എന്നാലേ അത് ക്വാളിഫൈ ചെയ്യത്തുള്ളൂ. അത് പലർക്കും മനസ്സിലാകാത്ത കാര്യമാണ്. ഇതെല്ലാം ഉണ്ടെങ്കിലും എത്ര ക്വാളിഫൈഡ് ആണെങ്കിലും ഈ പറയുന്ന ഈ 65 ലക്ഷം പേരെ അവർ പിക്കപ്പ് ചെയ്യത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് അമേരിക്കൻ വിസ എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതിനല്ല നിങ്ങൾ ഇന്റർവ്യൂ പോകണം. ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പോലെ വിസയും കൊണ്ട് വരാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ അത്യാവശ്യമുള്ള സാർ, ഇപ്പം നേഴ്സസിന് തന്നെ അവരിപ്പം പഴയ പോലെ ഓപ്പൺ അല്ലല്ലോ. പണ്ടൊക്കെ ഞാനൊക്കെ വരുന്ന സമയത്ത് ഇവിടെ നേഴ്സസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ $10,000 കിട്ടും സൈൻ ഓൺ ബോണസ്. അത്രയ്ക്കും പിന്നെ നേഴ്സസിന് അത്യാവശ്യമായിരുന്നു. ഇപ്പം അങ്ങനെ ആണെങ്കിൽ പോലും, ഇപ്പം നേഴ്സസ് കുറവാണെങ്കിൽ പോലും അത് ഓപ്പൺ ആക്കിയിട്ടില്ല. ഇപ്പം കൂടുതലും കാറ്റഗറി എന്ന് പറഞ്ഞാൽ ജനറലാണ്. ITക്കാരും പിന്നെ നേഴ്സുകാരും നേഴ്സസും ബാക്കിയുള്ള എല്ലാ പ്രൊഫഷൻസും പിന്നെ റിഹാബ് പിന്നെ ഫിസിയോതെറാപ്പി, ഇവരെല്ലാം എല്ലാവരും ഒറ്റ കോട്ടയേ ഉള്ളൂ. ഈ 65 ലക്ഷമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു 3 ലക്ഷം പേര് അപ്ലൈ ചെയ്യുന്നു. ഒരു ലോട്ടറി സിസ്റ്റമാണ്. അതുകൊണ്ട് പൈസ മുടക്കി എല്ലാം ചെയ്താലും പിന്നെ ഏജൻസികളൊക്കെ കൂടുതൽ പൈസ മേടിക്കും, അത് ശരിയാണ്. നമ്മളതൊക്കെ ചെയ്താലും ഈ കിട്ടിയില്ലെങ്കിൽ ആ പൈസ പോകും, അത്രേ ഉള്ളൂ. അതൊരു റിസ്ക്കാണ്.
ഫെഡറൽ ഗ്രാന്റുകളും വായ്പകളുമൊക്കെ തൽക്കാലം നിർത്തിവെക്കാനുള്ള തീരുമാനം ഭവനസഹായം, ദുരന്ത നിവാരണം തുടങ്ങി നിരവധി മേഖലകളിലെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നതായിരുന്നു. ലോകാരോഗ്യ സംഘടനയ്ക്കുള്ള ഗ്രാന്റ് നിർത്താൻ ലോകത്തെ ഏറ്റവും വലിയ പ്രബല രാഷ്ട്രം തീരുമാനിക്കുന്നതിലെ സങ്കീർണതകളും ഉണ്ടാക്കാനിടയുള്ള പ്രതിഫലനങ്ങളും ട്രംപിന് വിഷയമായിരുന്നില്ല. US പൗരന്മാർക്കോ US സഖ്യകക്ഷികൾക്കോ എതിരെയുള്ള ICC അന്വേഷണത്തിൽ സഹായിക്കുന്ന വ്യക്തികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സാമ്പത്തിക വിസ ഉപരോധം ഏർപ്പെടുത്തി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് വിലങ്ങിടാനും ട്രംപ് തീരുമാനിച്ചിട്ടുണ്ട്. പാരീസ് ഉടമ്പടിയിൽ നിന്ന് പിന്മാറിയ ട്രംപിന്റെ ആഹ്വാനം പ്ലാസ്റ്റിക്കിലേക്ക് മടങ്ങാനാണ്. ബൈഡൻ സർക്കാർ നിർബന്ധമാക്കിയ പേപ്പർ സ്ട്രോകളോട് ബൈ ബൈ പറയാനാണ് ട്രംപ് പറഞ്ഞത്. മനുഷ്യരാശിയുടെ ഭാവിക്കായി പ്ലാസ്റ്റിക് ബദലിനായി ലോകം മുഴുവൻ തല വിയർക്കുമ്പോഴാണിത്. കാനഡ, മെക്സിക്കോ, കൊളംബിയ തുടങ്ങി ഇന്ത്യ ഉൾപ്പെട്ട ബ്രിക്സ് കൂട്ടായ്മയോട് വരെ തീരുവ ഭീഷണിയും ഉയർത്തിയിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാണ് ഗാസയിൽ വിനോദസഞ്ചാര കേന്ദ്രം തുടങ്ങാനുള്ള ഉഗ്രൻ പദ്ധതി. പലസ്തീൻകാർ അവിടെ വന്നിട്ട് ഒരു കാര്യവുമില്ല, അവരെ മറ്റ് അറബ് രാജ്യങ്ങളിൽ പാർപ്പിക്കണം. ഗാസയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മധ്യപൂർവ്വദേശത്തെ രാജ്യങ്ങളെ വേണമെങ്കിൽ അനുവദിക്കാം, പക്ഷേ അത് അമേരിക്കയുടെ മേൽനോട്ടത്തിലാകും. കാരണം അമേരിക്കയ്ക്ക് മാത്രമാണ് ഗാസ ഏറ്റെടുക്കാനും സ്വന്തമാക്കാനും അധികാരമുള്ളത്. പലസ്തീനികളെ ഏറ്റെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ ജോർദാനും ഈജിപ്തിനുമെല്ലാമുള്ള സഹായം അങ്ങ് നിർത്തും. ഇങ്ങനെ പോകുന്നു ട്രംപിന്റെ വെളിപാടുകൾ. തീവ്ര വലതുപക്ഷ നിലപാടുള്ള സുഹൃത്ത് രാജ്യങ്ങൾ പോലും ട്രംപിന്റെ നടപടികളിൽ അന്തം വിട്ടു നിൽക്കുകയാണെന്ന് വേണം കരുതാൻ. സഖ്യകക്ഷികളെല്ലാം ഗാസ നിലപാടിനോട് വിയോജിപ്പ് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നെതന്യാഹു മാത്രമാണ് കൈയടിച്ചു കൂടെയുള്ളത്. ട്രംപിന് പക്ഷേ ഒരു കൂസലുമില്ല. ഗാസ എന്ന വരാനിരിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ ആസൂത്രണവും സാധ്യതകളുമാണ് ട്രംപിന്റെ മനസ്സിലും മുന്നിലുമുള്ളത്.
വലതുപക്ഷ പിന്തിരിപ്പൻ നയങ്ങളുടെ ആഗോള അംബാസഡറാണ് donald trump. തീർച്ചയായും ആഗോള രാഷ്ട്രീയത്തിൽ വലതുപക്ഷ രാഷ്ട്രീയക്കാർക്കുള്ള ഒരു മേൽക്കൈ ഈ ഘട്ടത്തിലുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പിലും പല രാജ്യങ്ങളിലായി അവർ അധികാരത്തിൽ വരുന്നു. സ്വാഭാവികമായും അമേരിക്കയിലും donald trump അധികാരത്തിൽ വന്നു. പക്ഷേ അമേരിക്കയിൽ donald trump വീണ്ടും അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഈ വലതുപക്ഷ നയങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയാണ് ചെയ്യുന്നത്. അത്തരം നയങ്ങളെല്ലാം തന്നെ അന്തർദേശീയ സമൂഹത്തിനും അമേരിക്കയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ നോക്കൂ, അമേരിക്ക തന്നെ ലോസ് ഏഞ്ചൽസിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് വലിയ കാട്ടുതീ ഉണ്ടായത്. അമേരിക്കയിൽ കാട്ടുതീയും പ്രളയവും ചുഴലിക്കാറ്റുമൊക്കെ തന്നെ വലിയ നാശം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതലത്തിൽ തന്നെ വലിയ ഭീഷണി ഉയർത്തിയ ഒരു ഘട്ടത്തിലാണ് പാരീസ് ഉടമ്പടി ഉണ്ടാവുന്നത്. പക്ഷേ donald trump പാരീസ് ഉടമ്പടിയിൽ നിന്ന് പിന്മാറുന്നു. അതായത് ലോകത്തിൻ്റെ മാനവരാശിക്ക് തന്നെ ആഗോളതാപനം ഭീഷണിയാകുന്നുവെന്ന ശാസ്ത്രലോകത്തിൻ്റെ മുന്നറിയിപ്പ് അദ്ദേഹത്തിന് ബാധകമല്ല. അദ്ദേഹം അതിൽ നിന്ന് പിന്മാറുന്നു. മറ്റൊന്ന്, പകർച്ചവ്യാധികളും മാറാരോഗങ്ങളും അന്തർദേശീയ സമൂഹത്തിൽ ഏറ്റവും വലിയൊരു ഭീഷണിയാണ്. തീവ്രവാദം പോലെ തന്നെ, ആഗോള തീവ്രവാദം പോലെ തന്നെ അന്തർദേശീയ സമൂഹം ഒന്നിച്ചെതിർക്കേണ്ട ഒരു ഭീഷണിയാണ്. മൂന്നാമത് നിങ്ങൾ നോക്കൂ, ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്, അന്തർദേശീയ നീതിന്യായ കോടതിയിൽ നിന്ന് അല്ല അതിനുള്ള ധനസഹായം അമേരിക്ക അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ അന്തർദേശീയ സമൂഹത്തോട് ഒരുവിധ കമ്മിറ്റ്മെന്റും ഇല്ല എന്ന് പ്രഖ്യാപിക്കുന്നു എന്ന് മാത്രമല്ല, അന്തർദേശീയ സമൂഹവുമായി മുഖാമുഖം നിൽക്കുന്ന നടപടികളാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി വേറൊരു വശത്തേക്ക് വന്നാൽ അദ്ദേഹത്തിന്റെ നയതന്ത്രം എന്നുള്ളത് നിങ്ങൾ നോക്കൂ, ഗസ ഏറ്റെടുക്കുമെന്നാണ് പറയുന്നത്. ഈ ഫലസ്തീൻ അറബ് സംഘർഷങ്ങൾ, സോറി, ഇസ്രായേൽ അറബ് സംഘർഷങ്ങൾക്ക് എക്കാലത്തും വലിയ മധ്യസ്ഥ റോളിൽ നിന്ന രാജ്യമാണ് അമേരിക്ക. ക്യാമ്പ് ഡേവിഡ് അക്കോർഡാവട്ടെ, ഓസ്ലോ അക്കോർഡാവട്ടെ, ഈ ഡൊണാൾഡ് ട്രംപിന്റെ കാലത്ത് തന്നെ ഉണ്ടായ ക്യാമ്പ് ഡേവിഡ് അക്കോർഡാവട്ടെ. പക്ഷെ അതിൽ നിന്നെല്ലാം പിന്മാറി ഇപ്പോൾ donald trump പറയുന്നത് ഗസ ഞങ്ങൾ ഏറ്റെടുക്കും എന്നുള്ളതാണ്. പനാമയ്ക്കെതിരായ ഭീഷണി, ഗ്രീൻലാൻഡ് ഏറ്റെടുക്കുമെന്നുള്ള അവകാശം, ഇത് ഇങ്ങനെയെല്ലാം അന്തർദേശീയ സമൂഹവുമായി ബന്ധപ്പെട്ട നയതന്ത്ര മേഖലകളിൽ ട്രംപ് നടത്തുന്ന പ്രസ്താവനകളും ഇടപെടലുകളും എല്ലാം തന്നെ അന്തർദേശീയ സമൂഹവും അമേരിക്കയും തമ്മിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നു. പിന്നെ നോക്കൂ, കുടിയേറ്റക്കാർക്കെതിരായ നടപടികൾ, എല്ലാ നടപടികളും ഒന്നുകിൽ സ്ത്രീവിരുദ്ധമാണ്, സ്ത്രീകൾക്കെതിരെ, വംശീയ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, ലിംഗ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, മതന്യൂനപക്ഷങ്ങൾക്കെതിരെ എല്ലാം നിരന്തരമായ ഭർസനമാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. കുടിയേറ്റക്കാരെ കയ്യാമം വെച്ച് നാട് കടത്തുന്നു, അവിടെ തന്നെ ഏറ്റവും മോശമായി ട്രീറ്റ് ചെയ്യുന്നു, ജന്മനായുള്ള പൗരത്വം റദ്ദാക്കുന്നു, ഇത്തരം നടപടികൾ. പിന്നെയോ ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്കെതിരെ ഉള്ള യുദ്ധപ്രഖ്യാപനം, ഒരു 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 എന്താ പറയുക, ഒരു ട്രേഡ് വാറിലേക്ക് ലോകത്തെ തള്ളിവിടുന്ന രീതിയിൽ ഇറക്കുമതി ചുങ്കവും മറ്റു നികുതികളും ഏർപ്പെടുത്തി പല രാജ്യങ്ങളുമായി അമേരിക്ക യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഇങ്ങനെ ആഗോള സമൂഹത്തിന് ഒരു പ്രതീക്ഷയും നൽകാത്ത തീരുമാനങ്ങളും നടപടികളുമാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമായി കാനഡയെ കൂട്ടിച്ചേർക്കുമെന്ന് പറഞ്ഞത് ഗൗരവമായി തന്നെയാണെന്ന് ട്രംപ് വീണ്ടും പറയുന്നുണ്ട്. ഇപ്പോൾ തന്നെ പ്രധാനമന്ത്രി ട്രൂഡോയെ ഗവർണർ എന്നാണ് ട്രംപ് വിളിക്കുന്നത്. ട്രംപ് എന്ന ബിസിനസ്സുകാരൻ പ്രസിഡന്റ് ഉയർത്തിയ ഭീഷണി വെറുതെയല്ലെന്നും രാജ്യവിഭവങ്ങൾ കൈയടക്കുക എന്നതാണ് ലക്ഷ്യമെന്നും ട്രൂഡോ ബിസിനസ് പ്രമുഖരും തൊഴിലാളി നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പറഞ്ഞിട്ടുമുണ്ട്. ആ ഭീഷണിയെ കാര്യമായി തന്നെയാണ് കാനഡ കാണുന്നതെന്നർത്ഥം. ഗാസയെ മറ്റെന്തോ ആക്കി മാറ്റാനാണ് ട്രംപ് തുനിയുന്നത്. ട്രംപ് പറഞ്ഞ ആ ആശയത്തിനുള്ള രാഷ്ട്രീയമായ, നിയമപരമായ, സാമ്പത്തികമായ, അന്താരാഷ്ട്ര മര്യാദകളനുസരിച്ചുള്ള സാധ്യതകളോ സാധ്യതയില്ലായ്മയോ ഒന്നും വേറെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. കാരണം ഒരാൾ പറയുന്ന ആശയത്തിൽ ചർച്ചയ്ക്കുള്ള എന്തെങ്കിലും ഒന്നുണ്ടെങ്കിലാണല്ലോ അതിൽ തുടർചലനങ്ങൾ ഉണ്ടാവുക. ട്രംപ് പറയുന്ന ഒരു കാര്യത്തിനും അതില്ലാത്തത് കൊണ്ട് എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. എല്ലാത്തിനും അടിവരയിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇറ്റലിയിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും ഒക്കെ ശക്തി പ്രാപിച്ചു വരുന്ന തീവ്ര വലതുപക്ഷ നിലപാടുകൾക്ക് കൂടുതൽ ആവേശം പകരുന്നതാണ് ട്രംപ് പറയുന്ന ഓരോ കാര്യങ്ങളും.
ലോകം കൂടുതൽ വിശാലമായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്തിരിപ്പൻ നയവുമായി ട്രംപ് കളം നിറയുന്നത്. ട്രാൻസ്ജെൻഡറുകളെ സൈന്യത്തിൽ നിന്ന് ഒഴിവാക്കുക, കായിക ഇനങ്ങളിൽ നിന്ന് ഒഴിവാക്കുക, ഇതൊക്കെയാണ് നയം. അജണ്ട 47 വേഗം നടപ്പാക്കിയേ പറ്റൂ എന്ന ഊർജത്തിൽ ട്രംപ് തുടരുന്നു.
ഈ ലോകം ഇതെങ്ങോട്ടാണ്? ട്രംപ് ഇതെന്തു ഭാവിച്ചാണ്?